നമ്മുടെ ജിഷിൻ പുറത്തു വന്നതിന് ശേഷം ഏഷ്യാനെറ്റിന് ഒരു ഇന്റർവ്യൂ കൊടുത്തിട്ടുണ്ട്. ആ ഇന്റർവ്യൂവിൽ പറയുന്ന പല കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഊഹിച്ചത് തന്നെയാണ്. അതായത് അവിടെ ഇത്രയും വലിയൊരു പ്രശ്നം ഉണ്ടാക്കിയത് ആദിലയാണ്. എന്നിട്ടും ആദിലയോട് പോയിട്ട് ഷാനവാസ് ഷാനവാസ് അവിടെ ഈ പ്രശ്നത്തിൽ മുഴുവൻ പെട്ടതെന്ന് പറഞ്ഞാൽ ആദില കാരണമാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. എന്നിട്ടും അത് ഷാനവാസ് അത് എത്രമാത്രം നിസ്സാരമായിട്ടാണ് കണ്ടതെന്നറിയോ? നിസ്സാരമായിട്ട് കാണുകയല്ല, അവരുമായിട്ട് പിന്നീട് കോംപ്രമൈസിന്റെ ചർച്ച വരെ എത്തി എന്നുള്ളതാണ്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇദ്ദേഹം അനീഷിനോട് കാണിച്ച ഒരു അനീതിയെ പറ്റിയിട്ടാണ് ജിഷിനും പറയുന്നത്, എനിക്കും പറയാനുള്ളത് അത് തന്നെയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ആദില നൂറമാറി ഈ അനീഷിനെ ഇത്രമാത്രം ദ്രോഹിച്ചിട്ടും ഇന്നലെ അദ്ദേഹം പറഞ്ഞത് യാതൊരു ഉളുപ്പുമില്ലാതെ പറഞ്ഞത്, അത് പിള്ളേരല്ലേ സാറേ, പിള്ളേരുടെ കളിയല്ലേ എന്നാണ്. അതായത് ചെവിയിൽ പോയിട്ട് പാത്രം കൊട്ടുക, അതുപോലെ തന്നെ അയാളുടെ ഉറക്കം നഷ്ടപ്പെടുത്തുക, അയാൾ ഉറങ്ങാതിരുന്ന് കഴിഞ്ഞാൽ അയാൾ ഫെയിലാകുമെന്നറിയാം എന്നുള്ള ഒരു ചതിയിലൂടെ കൊണ്ടുപോയിട്ട് അയാളെ പുറത്താക്കാൻ വേണ്ടിയിട്ട് കൂട്ടുനിന്നവരാണ് ഈ ഷാനവാസ്. എന്നിട്ട് ഇന്നലെ ലാലേട്ടൻ ചോദിക്കുമ്പോൾ ഷാനവാസിന്റെ ഭാഗത്ത് ഷാനവാസിന്റെ ഭാഗം ഇതുപോലെയാണ് പറയുന്നത്, അവരെ ന്യായീകരിച്ചുകൊണ്ടാണ് പറയുന്നത്. അതായത് ആദില നൂറമാരെ സേവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഷാനവാസ് അവിടെ നിൽക്കുന്നത്, അല്ലാതെ അനീഷിനോടുള്ള സ്നേഹമോ പ്രേമോ ഒന്നുമല്ല. അനീഷിനോട് സ്നേഹം കാണിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും ഒരു ചതി ഉണ്ടാവുന്ന എനിക്ക് തോന്നുന്നത്. കാരണം ഇന്നലെ ഇപ്പോഴേ അയാൾ ഇലക്കും പിന്നെ മുള്ളിനും കേടില്ലാതെ ഒറ്റ വാക്കിൽ പറഞ്ഞു ഇത് ബോറടിച്ച് തുടങ്ങിയെന്ന്. എവിടെയാണ് ഷാനവാസ് ബോറടിച്ചത്? അതായത് ഷാനവാസ് അല്ലേ പറയേണ്ടത്, ഷാനവാസ് പറയല്ലേ വേണ്ടത്, സാറേ ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കാണിച്ച തെണ്ടിത്തരമാണെന്നല്ലേ പറയേണ്ടത്. അതായത് ഒരു മനുഷ്യനെ ഇത്രയും ദ്രോഹിച്ചിട്ട് ഇയാൾക്ക് ബോറടിച്ചു ആവലും, അതാണ് മനസ്സിലാക്കേണ്ടത്. അതായത് പുറകെ നടിച്ചു, അതുപോലെ തന്നെ ഇയാളുടെ മുഖത്ത് മറ്റേ ഈ കണ്ണിലൊക്കെ ക്രീമാക്കി, പിന്നെ ഇയാളുടെ ഇവിടെ കൊണ്ടുപോയിട്ട് പിന്നെ ഇത് പ്ലേറ്റ് കൊട്ടി, അങ്ങനെ ഉറക്കം നഷ്ടപ്പെടുത്തി, ഇത്രയും ദ്രോഹങ്ങൾ ചെയ്തത് അനീഷ് തന്നെ പറയുന്നുണ്ട്, എന്നെ ഒരുപാട് ദ്രോഹിച്ചിട്ടുണ്ടത്. അതൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മളെ ഷാനവാസിന് എന്താ, പിള്ളേരല്ലേ, പിള്ളേരെ നമുക്ക് ന്യായീകരിക്കേണ്ട ഒരു പെങ്ങൾ പാസം വന്നിരിക്കുകയാണ്. ഒരു കാര്യം ഞാൻ പറയാം, അതായത് ഷാനവാസിന്റെ പതനവും ഇവിടെ തുടങ്ങുന്നു എന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്താണെന്ന് വെച്ചാൽ ആദില നൂറമാറെ കൂടെ കൂടിയിട്ടുണ്ടെങ്കിൽ ഷാനവാസിന്റെ പതനം അവിടെ തുടങ്ങിയെന്ന് എനിക്ക് പറയാനുള്ളൂ. കാരണം ജനങ്ങൾ വെറുക്കാൻ വേണ്ടിയിട്ട് ഷാനവാസിന് ഇപ്പോൾ ഷാനവാസിന്റെ പ്ലാൻ എന്താണ്? അതായത് എവിടുന്നായി കഴിഞ്ഞാലും പത്ത് വോട്ട് എനിക്ക് കിട്ടണം, അതിന് വേണ്ടിയിട്ട് ഇതാ ഇവരെയും സൂയിപ്പിച്ച് നിർത്താം, അവനെയും സൂയിപ്പിച്ച് നിർത്താം, അവരെയും സൂയിപ്പിച്ച് നിർത്താം. ഇവിടെ സൂയിപ്പിച്ച് നിർത്തലൊക്കെ എന്ന് പറഞ്ഞാൽ ഓരോരാളുടെ കഴിവാണ്. പക്ഷെ അതിനു വേണ്ടിയിട്ട് സ്വന്തം നിലപാടുകളും വ്യക്തിത്വങ്ങളും പണയം വെച്ചിട്ടല്ല ചെയ്യേണ്ടത്. ഇതിപ്പോഴെന്ന് പറഞ്ഞാൽ അനീഷിന്റെ അടുക്ക വേറൊരു സ്റ്റാൻഡ്, അതുപോലെ തന്നെ ആദിലെ എടുക്ക വേറൊരു സ്റ്റാൻഡാണ് ഈ ഷാനവാസ് ചെയ്യുന്നത്. ഇന്നലെ ഇപ്പോഴും രാത്രി പറയുന്ന പല കാര്യങ്ങളും കണ്ടു, അനീഷിനെ പറ്റിയിട്ട് പറഞ്ഞു കൊടുക്കുകയാണ്. അതായത് അനീഷ് പിന്നെ നിങ്ങൾ വിചാരിക്കുന്ന പോലെയല്ല, എൻ്റെ അതുപോലെ അനീഷ് പെരുമാറൂല, നിങ്ങളെ നാളെ നോമിനേഷനിലിടാം. അപ്പൊ ഈ ഷാനവാസ് ഇവരെല്ലാവരെയും കൂട്ടുപിടിച്ചിരിക്കുന്നത് എന്തിനാ? നോമിനേഷനിലിടാതെ ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. പുതിയൊരു ഗ്രൂപ്പാണ് ഷാനവാസ് തട്ടിക്കൂട്ടിക്കൊണ്ടിരിക്കുന്നത്. ആദില, നൂറ, അതുപോലെ അനുമോള് ഉള്ള ഒരു ഗ്രൂപ്പ്. അതിൻ്റെ അകത്ത് അനീഷിനെയും കൂടി കൂട്ടാൻ വേണ്ടിയിട്ട് ഇവന്മാർ പരമാവധി ശ്രമിക്കുന്നുണ്ട്. പക്ഷെ അനീഷിന് ഇവർക്ക് വിശ്വാസമില്ല, അനീഷ് അങ്ങനെ ചെയ്യത്തുമില്ല. കാരണം എന്താണ്? അനീഷ് അങ്ങനെയുടെ ഗ്രൂപ്പ് കളിക്കാൻ വേണ്ടി വന്നതല്ല എന്ന് കൃത്യമായിട്ട് എല്ലാവർക്കും അറിയാം. അതുപോലെ തന്നെ ഷാനവാസിന് ഇപ്പൊ അവിടെ ഒരു ഗ്രൂപ്പ് ഇല്ലാതെ പോകാൻ കഴിയില്ല. അതായത് നെവിൻ എന്ന് പറയുന്ന ഒരുത്തൻ ഇങ്ങനെ പറഞ്ഞതിന് ശേഷം എന്ന് പറഞ്ഞാൽ ഷാനവാസിനെതിരെ ഭയങ്കരമായിട്ട് അറപ്പോട് കൂടി തന്നെയാണ് നെവിൻ പെരുമാറുന്നത്. അത് പക്ഷേ ഷാനവാസിന് കൃത്യമായിട്ട് പറയായിരുന്നു. ബിന്നി പോയിട്ട് പറഞ്ഞിട്ട് വരെ എന്ന് പറഞ്ഞാൽ ഷാനവാസിന് മനസ്സിലായിട്ടില്ല. പിന്നെയും ഷാനവാസ് ബിന്നിക്കെതിരെയാണ് തിരിഞ്ഞത്. അതായത് അവിടെ എല്ലാ കുഴപ്പങ്ങളും ഉണ്ടാക്കിയ ആദില ഭയങ്കര ഡീസന്റായി, അതുപോലെ തന്നെ അത് പറഞ്ഞു കൊടുക്കാൻ പോയ, അതുപോലെ തന്നെ അതിനെതിരെ സംസാരിച്ച, അതുപോലെ തന്നെ ഷാനവാസിന്റെ കൂടെ നിന്ന എല്ലാവരും എന്ന് പറഞ്ഞാൽ ഷാനവാസിന്റെ ശത്രുക്കളുമായി എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ജിഷിൻ ആ ഇന്റർവ്യൂവിൽ പറയുന്ന ഒരു കാര്യം, ഇതല്ല ഷാനവാസ്, ഷാനവാസ് ഇങ്ങനെയല്ല, ഷാനവാസിന്റെ മുഖം വേറെയാണ്, അതെനിക്ക് പൊളിച്ചു കൊടുക്കണം എന്നുണ്ടായിരുന്നു, പക്ഷെ അത് പൊളിക്കാൻ എനിക്ക് കഴിഞ്ഞിട്ടില്ല. ഷാനവാസ് അവിടെയും ചവിട്ടാതെ ഇവിടെയും ചവിട്ടാതെയാണ് നിൽക്കുന്നത്. പുറത്തുനിന്ന് കണ്ട ഷാനവാസ് അല്ല ഉള്ളില്, ഷാനവാസിന്റെ ഇതെല്ലാം അതായത് മനസ്സ് മുഴുവൻ വേറെയാണ്. ഷാനവാസ് അവിടെ നിൽക്കുന്നത് ഫേക്കായിട്ടാണെന്നാണ് ജിഷിൻ പറയുന്നത്. അപ്പൊ അതില് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കുറ്റം പറയാൻ പറ്റൂല ജിഷിന. കാരണം എന്താ വെച്ചാൽ ഷാനവാസിനെ കൃത്യമായിട്ട് അറിയാവുന്നതാണ് ജിഷിന്. ഇവര് രണ്ടുപേരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് വർഷങ്ങളായിട്ട് ഫ്രണ്ട്സാണ്. എന്നിട്ടും ഇദ്ദേഹം പറയുന്നത് ഷാനവാസ് ഇതല്ല എന്നാണ് പറയുന്നത്. അപ്പൊ നമുക്കും അത് പലപ്പോഴും തോന്നിയൊരു കാര്യം തന്നെയാണ്. എന്താണെന്ന് വെച്ചാൽ ഇത്രയും ദ്രോഹിച്ചിട്ടും എന്തിനാണ് ഈ ആദിലയെ വീണ്ടും വീണ്ടും ഇയാൾ ഇങ്ങനെ സപ്പോർട്ട് ചെയ്യുന്നതെന്ന് മാത്രം മനസ്സിലാകുന്നില്ല. അത്രമാത്രം ഇയാൾ ദ്രോഹിച്ചിട്ടുണ്ട്. നമുക്കെല്ലാവർക്കും അറിയാം, ഒരു ദിവസം ഫുള്ളായിട്ട് ഇയാൾ കരഞ്ഞുകൊണ്ടാണ് ജീവിച്ചത്. എന്നിട്ട് ആ ഒരു സമയത്ത് എന്ന് പറഞ്ഞ് ഇയാളെ കൊണ്ട് മാപ്പ് പറയിക്കാനും ഇയാളെ പുറത്താക്കാനും അതുപോലെ തന്നെ ഇയാളെ എല്ലാ കാര്യവും കൂടിയിട്ട് പുറത്തെടുത്തുകൊണ്ടവരൊക്കെ ആദിലയാണ് മുന്നിൽ നിന്നത്. എന്നിട്ടും ആദിലയെ ഭയങ്കരമായിട്ട് ഇയാൾ സപ്പോർട്ട് ചെയ്യുന്നത് കാണുമ്പോഴേ ഇതിന്റെ ഉള്ളിൽ എന്താ നടക്കുന്നത് മാത്രം നമുക്ക് മനസ്സിലാകുന്നില്ല. അപ്പൊ എനിക്ക് തോന്നുന്നത് എന്താണെന്ന് വെച്ചാൽ ഇതേ ഇയാളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദില നൂറമാരുടെ ഫാൻസിന്റെ സപ്പോർട്ട് കിട്ടാനും അതുപോലെ അനീഷിന്റെ പിന്നെ ഫാൻസിന്റെ സപ്പോർട്ട് കിട്ടാനും പിന്നെ ഇങ്ങനെ എല്ലാവരുടെയും സപ്പോർട്ട് കിട്ടണം എന്നുള്ളത് കൊണ്ട് എല്ലാവരുമായിട്ടും അതങ്ങനെ അടുത്തടുത്ത് നിൽക്കുന്നതാണ്. അല്ലാതെ ഒരു ആത്മാർത്ഥമായിട്ടുള്ള ഒരു സ്നേഹമല്ല ഇത്. ശരിക്കും പറഞ്ഞ അനീഷിന് ഇപ്പോൾ മനസ്സിലായില്ല. അനീഷിന്റെ വിചാരം ലാലേട്ടനൊക്കെ പറഞ്ഞപ്പോഴേ ഇയാൾ ആത്മാർത്ഥമായിട്ട് തന്നെയാണ് സ്നേഹിക്കുന്നത് എന്നാണ്. പക്ഷേ അങ്ങനെ ഒരു ആത്മാർത്ഥതയും ഇല്ല എന്നാണ് എനിക്കും ഇന്നലെ ലൈവും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ തോന്നിയത്. നല്ല രീതിയിൽ അനീഷിനെ ഇയാൾ അവസരം കിട്ടിക്കഴിഞ്ഞാൽ അയാൾ ചതിക്കും. അതായത് ആദില നൂറമാർക്ക് കൊടുക്കുന്ന സ്ഥാനം പോലും അനീഷിന് കൊടുക്കത്തില്ല ഷാനവാസ് എന്നാണ് എനിക്ക് മനസ്സിലായിരിക്കുന്നത്. അതായത് ഷാനവാസ് നമ്മൾ വിചാരിച്ച പോലെയല്ല. ഷാനവാസ് അന്നത്തെ ആ ഒരു ദിവസം കൊണ്ട് ഞാൻ വിചാരിച്ച ഭയങ്കരമായിട്ടുള്ള മാറ്റം, അതായത് ഷാനവാസ് ഇതാണെന്ന് ഞാൻ ഓർത്തത്, പക്ഷെ ഷാനവാസ് അതല്ല. രണ്ടു ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ നമുക്ക് ഏകദേശം മനസ്സിലായിരുന്നു. അതായത് ഇതിപ്പോഴെന്ന് പറഞ്ഞ് എനിക്കൊരു സംശയം എന്താണെന്ന് വെച്ചാൽ ഇവരെല്ലാവരും കൂടി പ്ലാൻ ചെയ്തിട്ടുള്ള പണിയാണോ ഇത്? അതായത് ഷാനവാസും ആദില നൂറമാരൊക്കെ പ്ലാൻ ചെയ്തിട്ടാണോ ഈ നെവിനെ ഇതുപോലെ അറ്റാക്ക് ചെയ്തത് എന്നുള്ളൊരു സംശയം കൂടി നമുക്കിപ്പോഴും വെക്കാനുണ്ട്. അതാണെങ്കിലും എന്ന് പറഞ്ഞാൽ ഏഷ്യാനെറ്റോ ബിഗ് ബോസോ ആരും ചോദ്യം ചെയ്തിട്ട് പോലുമില്ല. അതാണ് മനസ്സിലാക്കേണ്ടത്. ആദില നൂറമാരെ ഇന്നലെ വെള്ളപൂശുന്നതിന് പകരം അവര് ചെയ്തത് തെറ്റാണെന്ന് പറയാനുള്ള ഒരു തന്റേടം പോലും ഇല്ലാത്തവനായിട്ട് ഷാനവാസ് മാറി എന്നുള്ളതാണ്. ഈ ജിഷിന്റെ ഒരു അഭിപ്രായം കാര്യം ഇതൊക്കെ കേൾക്കുമ്പോഴും അയാൾ അദ്ദേഹം അതിൻ്റെ ഉള്ളിൽ നിന്ന് വന്ന ആളാണ്. അപ്പൊ അതിൻ്റെ ഉള്ളിൽ നിന്ന് എന്താണ് സംഭവിച്ചതെന്ന് നമുക്കറിയില്ല, നമുക്ക് കാണുന്നത് മാത്രമേ ഉള്ളൂ. അപ്പൊ അയാൾ പറയുന്ന ചില കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോഴേ ഇതിൻ്റെ ഇതിൻ്റെ അകത്ത് ശരിക്കും നല്ല രീതിയിൽ കളി കളിക്കുന്നത് ഷാനവാസിക്ക തന്നെയാണ്. അത് ഷാനവാസിക്ക ആ ഷാനവാസിക്കയെ സ്നേഹിക്കുന്നു എന്ന് പറയുന്നവർക്ക് വേണ്ടിയിട്ടാണ്. പെങ്ങൾപാസം അദ്ദേഹത്തിന് കൂടുതലാണെന്നാണ് പറയുന്നത്. അതായത് എവിടെയും ഇല്ലാത്തൊരു പെങ്ങൾപാസവും കൊണ്ടാണ് അയാൾ വന്നിരിക്കുന്നത്. ഞാൻ പറഞ്ഞല്ലോ, സ്വന്തം പെങ്ങൾക്ക് ഒരു ഒരു തരി ഒരു മുട്ടായി പോലും വാങ്ങിച്ചു കൊടുക്കാത്ത ടീമുകളാണ് ഇതിൻ്റെ അകത്ത് വന്നിട്ട് പിന്നെ പെങ്ങൾപാസവും കൊണ്ടങ്ങ് ജനങ്ങളെ അങ്ങ് വിഡ്ഢികളാക്കുന്നത് എന്നുള്ളതാണ്. കഴിഞ്ഞ വർഷത്തെ പെങ്ങൾപാസക്കാരെ അറിയാലോ, പെങ്ങൾപാസക്കാരെ അവസാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓടിച്ചാൽ ഓടിച്ചില്ലേ, അതേപോലെയുള്ള ഗതിയായിരിക്കും ഷാനവാസിന് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. കഴിഞ്ഞ പ്രാവശ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാട്ടുതീയൊക്കെ എന്ന് പറഞ്ഞാൽ ആദ്യം നല്ല രീതിയിൽ ഗെയിം കളിച്ചതാണ്. അവസാനമായപ്പോൾ ഈ പെങ്ങൾപാസം വന്ന് പെങ്ങൾപാസം കൂടിക്കൂടി അവന്മാരുടെയൊക്കെ ഗതി എന്തായെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് ഞാനൊരു കാര്യം പറയുകയാണ്, അവിടെ ഷാനവാസ് എന്ന് പറയുന്ന ഒരു വ്യക്തി ഫേക്കായിട്ട് തന്നെയാണ് നിൽക്കുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനി ആരെന്ത് പറഞ്ഞു കഴിഞ്ഞാലും ശരി, അതായത് അനീഷിനെ അയാൾ ചതിക്കും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അയാൾക്ക് ഇപ്പോഴും തന്നെ പെങ്ങൾപാസം തലക്ക് കയറിയിരിക്കും. അതുകൊണ്ട് ആദില നൂറമാർ എന്ത് പറയുന്നത് അത് മാത്രമാണ് അയാളുടെ നിയമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അയാളുടെ ആ ഒരു നിലപാട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു തരത്തിലേക്ക് തരംതാഴ്ന്നു പോയിരിക്കുകയാണ് ഈ ഷാനവാസ് എന്ന് പറയുന്നവൻ. ഇനി ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ നിന്ന് മോചനം കിട്ടുക എന്ന് അറിയണമെങ്കിൽ ഇപ്പൊ അയാൾ പുറത്തു വരണം. പുറത്ത് വന്നപ്പോഴാണ് പുറത്ത് വരുമ്പോഴാണ് അയാൾ അയ്യടാന്നാകുന്നത്. നിങ്ങൾ ഷാനവാസിനെ സ്നേഹിക്കുന്നവരാണെങ്കിൽ നിങ്ങൾ രണ്ടു വട്ടം ഒന്ന് ആലോചിക്കുക, അയാൾ ഇപ്പോഴും ചെയ്യുന്ന ഈ ഈ പെങ്ങൾപ്പാസ സ്നേഹം അത് ശരിയാണോ തെറ്റാണോ എന്ന് മാത്രം എനിക്ക് എനിക്ക് അറിഞ്ഞാൽ മതി. അത്രേ എനിക്ക് പറയാനുള്ളൂ. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ നന്ദി, നമസ്കാരം.